ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ബർത്ത്ഡേ സ്പെഷ്യൽ ആയിട്ടുള്ള എപ്പിസോഡാണ്. ഇതാ ഇത് കണ്ടോ, നിബിന് വേണ്ടി, നിബിന്റെ ബർത്ത്ഡേ ആണ് നാളെ. നാളെ എന്ന് പറയുമ്പോൾ ഇനി ഒരു രണ്ട് മൂന്ന് മിനിറ്റും കൂടി ഉള്ളൂ പന്ത്രണ്ട് മണിയാവാൻ. പന്ത്രണ്ട് മണിയാകുമ്പോൾ ഞങ്ങൾ നിബിനെ എണീപ്പിക്കും. നിബി അവിടെ കിടന്ന് നല്ല ഉറക്കമാണ്. അപ്പോൾ നമുക്കധികം സൗണ്ടൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. അവൻ്റെ അടുത്ത് തന്നെ ദാ നമ്മുടെ ബർത്ത്ഡേ ബോയാണ് കിടക്കുന്നത്. അപ്പോൾ നിബിന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം നിങ്ങൾക്ക് അറിയാവുന്ന പോലെ തന്നെ ഫുഡാണ്. അവന് ഫുഡ് എന്ന് വെച്ചാൽ ഭയങ്കര വലിയ കാര്യമാണ്. അതുകൊണ്ട് അവന് പൊറോട്ടയും ചിക്കൻ ഫ്രൈയും പിന്നെ അവന് ഏറ്റവും പ്രിയപ്പെട്ട ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും. ഇതാണ് ഇന്നത്തെ ഞങ്ങൾക്ക് നിബിൻ സ്പെഷ്യൽ ആയിട്ടുള്ളത്. പിന്നെ ഇതെല്ലാം കഴിച്ച് കഴിഞ്ഞ് ഡെസേർട്ടായിട്ട് രണ്ട് ക്രീം എന്ന് പറഞ്ഞാൽ ഞാൻ കഴിക്കും. പിന്നെ ഒരു കമിൻസ് മിൽക്ക് ഷേക്കും. അപ്പോൾ നിബിന് വേണ്ടി ഒരു പ്രത്യേക ഡിന്നർ ഒരുക്കി. അത് കഴിഞ്ഞ് ഇതാണ് ഇതാണ് ഞാൻ ഉണ്ടാക്കിയ നിബിന് വേണ്ടിയുള്ള ബർത്ത്ഡേ കാർഡ്. കുറച്ച് കഷ്ടപ്പെട്ടൊക്കെ ഉണ്ടാക്കിയ ബർത്ത്ഡേ കാർഡാണ്. എനിക്ക് ഫ്രണ്ട് നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ ഇത് ഞങ്ങളുടെ ഒരു പത്രം, പത്രമല്ല, ഒരു നിബിക്ക് വേണ്ടി ഒരു നോട്ട്, അതൊരു കാർഡായിട്ട് കൂട്ടിക്കോ. ഇത് ഞങ്ങൾ എല്ലാവരും കൂടി ഒരുമിച്ച് എഴുതിയ കാർഡാണ്. ഇനി നമുക്ക് ഇവിടെ ഇങ്ങനെ ആക്കാം. ആ, ഇതുപോലെ ഇതാണ് നിബിന് വേണ്ടിയുള്ള ഞങ്ങളുടെ ബർത്ത്ഡേ സ്പെഷ്യൽ എപ്പിസോഡിലെ സാധനങ്ങളാണ്. ഇനി അവിടെ അടുക്കളയിൽ വേറെ പരിപാടികൾ. അമ്മ, അടുക്കളയിലെ പരിപാടികൾ എന്തൊക്കെയാണ്?
ഒരു ഫിഷ് കിട്ടിയിട്ടുണ്ട്. അത് നമ്മുടെ ഇവിടെ മഴയൊക്കെ ആയതുകൊണ്ട് ചൂണ്ടയിട്ട് പിടിച്ച ഫ്രഷ് മീനാണ്.
ആലപ്പുഴ. ഇത് ഇത് നിബിന് വേണ്ടിയുള്ള ദാദാടയ്ക്ക് ഗിഫ്റ്റ് ആയിട്ട് കൂട്ടണം. ഇത് ദാദ മീൻ പിടിച്ച അല്ലേ,
അതാദ്യം ഫ്രണ്ട്സും.
ആ ദാദി അവന്റെ ഫ്രണ്ട്സും കൂടെയൊക്കെ മീൻ പിടിച്ച് കിട്ടിയതാണ്. അപ്പോൾ നിബിയുടെ ബർത്ത്ഡേ ഒക്കെ ആയതുകൊണ്ട് കുറച്ച് മീൻ ഞങ്ങൾക്ക് തന്നു നിബിന് പൊരിച്ചു കൊടുക്കാനായി. അങ്ങനെ പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് നിബിനെ എണീപ്പിക്കാം. വിളിക്കാൻ പോവാണ്. നിബിനെ ഹാപ്പി ബർത്ത്ഡേ, ഹാപ്പി ബർത്ത്ഡേ.
നിബിക്കുട്ടാ, നിബി,
ആ എണീക്ക്.
ഒരു മിനിറ്റ് ഇടാ, പന്ത്രണ്ട് മണിയായി. നിബി,
ഏ പില്ലോ.
ദേ വീഡിയോ ഓണാണേ.
ആ കാര്യമില്ലേ നിബി, എണീക്ക്.
നിബിൻ ഇന്ന് വന്ന് എഴുന്നേറ്റ് വാ. ഡാ, ഷെയ്ക്കേണ്ടതാ. Many many happy returns of the day.
Many many happy.
എതിര് എതിര് വാ.
എണീക്ക്.
ഞാൻ അമ്മാക്ക് നിന്നെ കാണണമെന്ന് ബർത്ത്ഡേയുടെ സമയത്ത്. ബാ വാടാ.
ഇത്രയും ബർത്ത്ഡേക്ക് ഇത്രയും മടുപ്പായിട്ട് എണീക്കുന്ന ആദ്യത്തെ
പന്ത്രണ്ട് മണിയാടാ, അവൻ ഉറക്കമാടാ.
ഞാനാണെങ്കിൽ.
ബാബാ നിബി,
Happy birthday.
Happy birthday.
Nibi എടാ കണ്ണാടി എടുത്ത് കൊടുക്കടാ അല്ലേ.
ഞാൻ പറഞ്ഞ അപ്പഴേ വെള്ളം കൊടുത്തത്.
Come on come on.
അയ്യോ.
എത്ര മണിയാ?
പന്ത്രണ്ട് രാവിലെ അല്ല, പന്ത്രണ്ട് മണിയാ രാത്രി.
Thank you. Mamma plate
മമ്മ പ്ലേറ്റ് എന്ന് മമ്മ ബർത്ത്ഡേ വിഷസ് പറഞ്ഞോണ്ട് ആദ്യം ചാടിക്കയറി പ്ലേറ്റ് എന്ന് പറഞ്ഞു നീ ആയിരിക്കും.
ഞാൻ വിചാരിച്ചേ
ഇതല്ലേ?
കഴിക്കത്തില്ലെന്ന്.
എപ്പോ പോയി വാങ്ങി?
അവൻ ഫ്രൂട്ട്സ് കടയാന്ന് പറഞ്ഞ പോയിട്ട് മേടിക്കാനാ. നിബി, നീ പോലെ പറയാൻ ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയത് നീ അറിഞ്ഞേ ഇല്ലല്ലേ?
Happy birthday to my lovely brother who turns sixteen today. മൂത്ത സഹോദരന്മാർ ഇളയവരുടെ വേരുകളാണോ?
അത് ഞാൻ തന്നെ ഉണ്ടാക്കിയ വാചകം, വളരെ മഹത്തായ വാചകം.
പക്ഷെ നിനക്ക് എന്നോട് ഇത്ര സ്നേഹമുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല. ആരും
വാചകക്കാരാകുമ്പോ നിന്നെ കുറിച്ച് കുറ്റം എഴുതാൻ പറ്റില്ലല്ലോ.
എന്തായാലും ഒരുപാട് നന്ദി.
നന്ദി പറഞ്ഞിട്ട് ഫ്രൈഡ് റൈസ് കഴിക്കാം. എൻ്റെ ചേട്ടൻ, എൻ്റെ മൂത്ത സഹോദരന്റെ പതിനാറാമത്തെ ജന്മദിന ആഘോഷത്തിന് വേണ്ടി ഞാൻ രാത്രി മൊത്തം എണീറ്റിരുന്നു. എന്നിട്ടാണെങ്കിൽ ആ ബർത്ത്ഡേ പോയി മാത്രം.
അവൻ എഴുന്നേറ്റ് കഴിഞ്ഞ് വന്ന ഉടനെ കാണിക്കുന്നു നോക്കി.
എടാ, ഇത് മൊത്തം നിനക്കുള്ളതല്ല കേട്ടോ. ഇതായിരുന്നു ഞങ്ങളുടെ നിബിക്കുട്ടന്റെ ബർത്ത്ഡേ സർപ്രൈസ്. ഇത് ഞെട്ടിയതാണ്, ഞെട്ടുമെന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. പക്ഷെ ഉറക്കക്ഷീണത്തിൽ അവൻ ഞെട്ടിയതേ ഇല്ല.
നമ്മളെപ്പോഴും എന്തെങ്കിലും പ്രതീക്ഷിക്കണമെന്നാണല്ലോ, അതുകൊണ്ട് ഞാനത് എക്സ്പെക്ട് ചെയ്തിരുന്നതാണ്. എന്തായാലും എന്നെ ഉറങ്ങിക്കിടന്ന് എന്നെ എഴുന്നേൽപ്പിച്ചതാണല്ലോ. ഇനി ഇത് കഴിച്ച് തീർത്തിട്ട് ഞാൻ തിരിച്ച് കിടക്കത്തുള്ളൂ.
നീ കിടക്കുവോ?
പിന്നെ രാത്രി പന്ത്രണ്ടായില്ലേ, ഉറങ്ങണ്ടേ?
ശരിയാ.
എന്തായാലും thank you mamma, thank you Nishan പപ്പാ. ഓ ഞാൻ എൻ്റെ സർപ്രൈസ് കഴിച്ചു തീർക്കട്ടെ. നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം.
എനിക്ക് എനിക്ക് മനസ്സിലായതെന്നാന്നറിയാവോ?
ആ
നിബിയേക്കാളും.
എക്സൈറ്റഡേ നിഷാനാണ്.
ആ അത് തന്നെ, നിഷാനായിരുന്നു ഒരു എക്സൈറ്റ്മെന്റ്. നിബിക്കൊരു എക്സൈറ്റ്മെന്റ് വന്നില്ല, നീ ഉറക്കത്തിലായി പോയി. ഓക്കെ.
ഞാൻ അപ്പഴേ പറഞ്ഞു ഇവനെ ഉറക്കണമെന്ന്.
അപ്പോൾ ഓക്കെ, ബൈ. ഇതുപോലുള്ള പുതിയ വീഡിയോകളുമൊക്കെ ഞങ്ങൾ പിന്നാലെ വരുന്നതായിരിക്കും. ബൈ.
ബൈ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിശാനോ നിബിൻ.
കോട്ടയത്ത് നിന്നും നീ ബർത്ത്ഡേ ബോയ് നിബിനൊപ്പം നിഷാൻ.